ഉടുമ്പൻചോലയിൽ രണ്ട് മാസം പ്രായമുള്ള കുഞ്ഞിനെ വീടിനോട് ചേർന്ന് മരിച്ച നിലയിൽ കണ്ടെത്തി. ഉടുമ്പൻചോല സ്വദേശി ചിഞ്ചുവിന്റെ രണ്ട് മാസം പ്രായമുള്ള കുഞ്ഞാണ് മരിച്ചത്. ഇതേ സ്ഥലത്ത് തന്നെ കുട്ടിയുടെ മുത്തച്ഛി ജാൻസിയെയും അവശനിലയിൽ കണ്ടെത്തി. വിവരങ്ങളുമായി അനീഷ് പി എ ചേരുന്നുണ്ട്. അനീഷ്, കുട്ടിയുടെ മരണകാരണം സംബന്ധിച്ച് വ്യക്തത വന്നിട്ടുണ്ടോ? അതോടൊപ്പം തന്നെ അവശനിലയിൽ കാണപ്പെട്ട കുട്ടിയുടെ മുത്തച്ഛിയെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചോ? എന്തൊക്കെയാണ് ഈ ഒരു നിമിഷം നൽകാൻ കഴിയുന്ന കൂടുതൽ വിവരങ്ങൾ അനീഷ്?
ഷിബിൻ, ഉടുമ്പൻചോലയ്ക്കടുത്ത് ചെമ്മണ്ണാറ്റിലാണ് ഇത്തരത്തിലുള്ള ഒരു ദാരുണമായിട്ടുള്ള സംഭവം ഇന്ന് രാവിലെ നടന്നത്. പുത്തൻപുരയ്ക്കൽ ചെമ്മണ്ണാർ പുത്തൻപുരയ്ക്കൽ സലോമോൻ ജാൻസി ദമ്പതികളുടെ മകളായിട്ടുള്ള ചിഞ്ചുവിന്റെ രണ്ട് വയസ്സ് ക്ഷമിക്കണം രണ്ട് മാസം പ്രായമുള്ള ആ കുഞ്ഞിനെയാണ് ഇപ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ രാത്രി ഏതാണ്ട് പത്തര വരെ ഈ സലോമോനും ജാൻസിയും അതുപോലെ തന്നെ മകളായിട്ടുള്ള ചിഞ്ചുവും ഈ കുഞ്ഞുമൊക്കെ തന്നെ ഇവരെല്ലാം ഹാളിലിരുന്ന് സംസാരിച്ചിരുന്നതായിട്ടാണ് ബന്ധുക്കളൊക്കെ തന്നെ പറയുന്നത്. ഇതിനുശേഷം ഈ സലോമൻ കിടക്കാൻ പോവുകയും തുടർന്ന് പിന്നീട് മകളും കിടന്നുറങ്ങുവാനായിട്ട് പോയി. ഇതിനിടയിൽ ജാൻസി ഈ കൈക്കുഞ്ഞുമായിട്ട് ഹാളിൽ ഉണ്ടായിരുന്നുവെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. എന്താണെങ്കിലും നാലരയോട് കൂടിയിട്ട് ഈ സലോമൻ ഉറക്കമെണീക്കുകയും തുടർന്ന് ഈ ഭാര്യയായിട്ടുള്ള ജാൻസിയെ കാണാതായതിനെ തുടർന്ന് മകളോട് അന്വേഷിക്കുകയും അപ്പോൾ ഈ മകളുടെ കുട്ടി രണ്ടു മാസം മാത്രം പ്രായമുള്ള ഈ കുഞ്ഞിനെയും കാണാതായതായിട്ട് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരെയൊക്കെ വിവരമറിയിച്ചു. ഇതിനോടൊപ്പം തന്നെ ഉടുമ്പൻചോല പോലീസിലും വിവരമറിയിച്ചു. വിവരമറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ രാവിലെ ഏതാണ്ട് നാലരയ്ക്ക് ശേഷം വ്യാപകമായിട്ടുള്ള ഒരു തെരച്ചിൽ നടത്തി. ഏതാണ്ട് ഒരു ഏഴരയ്ക്ക് ശേഷമാണ് ചെമ്മണ്ണാറിന് സമീപമുള്ള ഈ പുരയിടത്തിന് സമീപമുള്ള ഒരു തോടിന്റെ വക്കത്തായിട്ട് ഈ ജാൻസിയെയും അതായത് മുത്തശ്ശിയെയും ഒരു ഒന്നര രണ്ട് മീറ്റർ മാറിയിട്ട് രണ്ടു മാസം പ്രായമുള്ള കുഞ്ഞിനെയും നിലത്ത് കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ഉടൻ തന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഈ കുഞ്ഞിനെ നെടുങ്കണ്ടത്തെ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാൻ വേണ്ടിയിട്ടായില്ല. ജാൻസിയെ ഉടൻ തന്നെ ഏറ്റവും ആദ്യം രാജാക്കാട്ടെ ഗവൺമെന്റ് ആശുപത്രിയിലേക്കും ഇവിടുന്ന് തുടർന്ന് ഇപ്പോൾ അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ട്. ഉടുമ്പൻചോല പോലീസ് നട പോലീസും നാട്ടുകാരും നടത്തിയ തെരച്ചിലാണ് ഈ കുട്ടി കുഞ്ഞിനെയും ഈ ജാൻസിയെയും കണ്ടെത്തിയിട്ടുള്ളത്. എന്താണ് മരണകാരണം എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ ലഭിച്ചെങ്കിൽ മാത്രമേ അതിലേക്ക് കാര്യങ്ങൾ കൂടുതൽ വ്യക്തത വരൂ എന്നാണ് ഇപ്പോൾ ഉടുമ്പൻചോല പോലീസ് അറിയിച്ചിട്ടുള്ളത്. കുഞ്ഞിന്റെ മൃതദേഹം നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. idukki മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഏതാണ്ട് ആറ് നമ്മൾ മനസ്സിലാക്കുന്ന അനുസരിച്ചാണെങ്കിൽ ഏതാണ്ട് ആ, ആറു വർഷത്തോളം കാത്തിരുന്ന ശേഷമാണ് ഈ കുഞ്ഞ് ആ, ജനിക്കുന്നത്. കുഞ്ഞ് ജനിച്ച ശേഷം ആ, ചിഞ്ചു ആ, ഇവരുടെ വീട്ടിൽ, ചെമ്മണ്ണാറ്റിലുള്ള വീട്ടിലായിരുന്നു. ആ, വ- ഈട്ടിത്തോപ്പ് സ്വദേശിയാണ് ആ, ഈ ചിഞ്ചുവിന്റെ ആ, ഭർത്താവ്. എന്താണെങ്കിലും ആ, അതിദാരുണമായിട്ടുള്ള സംഭവമാണ്. നാടിനെ തന്നെ ഞെട്ടിച്ചു എന്ന് തന്നെ വേണം ആ, പറയുവാൻ. ഇപ്പോൾ നാട്ടുകാരും അതുപോലെ തന്നെ ജനപ്രതിനിധികളും പോലീസും ഒക്കെ തന്നെ സംഭവ സ്ഥലത്തും നെടുങ്കണ്ടം ആ, താലൂക്ക് ആശുപത്രിയിലും അതുപോലെ തന്നെ അടിമാലി താലൂക്ക് ആശുപത്രിയിലുമുണ്ട്. എന്താണെങ്കിലും കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാകൂ എന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും അസ്വാഭാവിക മരണത്തിന് ക- ഉടുമ്പൻചോല പോലീസ് കേസെടുത്ത് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.